നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഒട്ടുമിക്ക പ്രതികളും അറസ്റ്റിലായെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. കേസുമായി ബന്ധപ്പെട്ട് സിനിമാ രംഗത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ചിലരെ കുറ്റവാളികളായി ചിത്രീകരിക്കാൻ ആദ്യം മുതൽ ശ്രമം നടന്നിരുന്നു. നിർഭാഗ്യകരമായ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ശരിയല്ല. പിടിയിലായവരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസ് മുന്നോട്ടു പോകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
യഥാർത്ഥ കുറ്റവാളികളെ തുറന്നു കാണിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. സങ്കല്പിച്ച് കുറ്റവാളികളെ ഉണ്ടാക്കാൻ പാടില്ല. സങ്കല്പിച്ച് കുറ്റവാളികളെ ഉണ്ടാക്കാൻ ആരെങ്കിലും പുറപ്പെട്ടാൽ അവരുടെ പിന്നാലെ പോകാൻ പോലീസും ഉണ്ടാവില്ല. അത് ഈ സങ്കല്പിക്കുന്നവർ മനസ്സിലായിക്കൊള്ളണം.
സിനിമാ സെറ്റിൽ സഹായികളായി എത്തുന്നവരെക്കുറിച്ച് സൂക്ഷ്മമായി പരിശോധന നടത്താൻ ഉത്തരവാദപ്പെട്ടവർ തയ്യാറാകണം.
ആ കാലമൊക്കെ കഴിഞ്ഞുപോയി. ഏതെങ്കിലും ഒരു കൂട്ടരെ
മലയാള സിനിമാ ലോകം കീഴടക്കാൻ അധോലോകം നടത്തുന്ന പരിശ്രമങ്ങൾക്കെതിരെയുള്ള നീക്കങ്ങളിൽ സർക്കാരും ഒപ്പമുണ്ടാകും. മലയാളത്തിലെ ഒരു മഹാനടന്റെ ഫാനാണ് താനെന്ന ലിബർട്ടി ബഷീറിന്റെ ആരോപണത്തെയും മുഖ്യമന്ത്രി പരിഹസിച്ചു തള്ളി.
തലശ്ശേരിക്കാരനായിട്ട് അയാൾക്ക് എന്നെ ഇതേവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലാലോ എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ.
PT Kunjumuhammad സംവിധാനം ചെയ്യുന്ന വിശ്വാസപൂർവ്വം മൻസൂർ എന്ന സിനിമയുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചാണ് മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്. Mathrubhumi news, കണ്ണൂർ.